ഒരു വർഷത്തിന് മേലെയായി ഗാസയിൽ ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടെ ഇംഗ്ലണ്ടിൽ ഇപ്പോൾ പലസ്തീൻ ഐക്യദാർഢ്യത്തിന് കരുത്ത് പകർന്നുകൊണ്ട് വിപണിയിൽ വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുകയാണ് കോള ഗാസ. പലസ്തീൻ വ്യവസായിയും ഇംഗ്ലണ്ടിലെ പ്രമുഖ ആക്ടിവിസ്റ്റുമായ ഒസാമ ഖാഷുവാണ് പുതിയ സോഫ്റ്റ് ഡ്രിങ്കിൻ്റെ സൃഷ്ടാവ്. ഈ കോളയുടെ ടാഗ് ലൈനും ഏറെ പ്രത്യേകതകൾ ഉള്ളതാണ്. കുറ്റബോധമില്ലാത്ത, വംശഹത്യയില്ലാത്ത ഒരു രുചി കണ്ടെത്താൻ, സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ രുചി എന്ന ടാഗ് ലൈനോടെ പുറത്തിറക്കിയ കോള ഗാസയുടെ അഞ്ച് ലക്ഷത്തിൽ പരം ക്യാനുകളാണ് ഇതുവരെ ഇംഗ്ലണ്ടിൽ വിൽപ്പന നടത്തിയത്. ഈ കോള ഗാസയുടെ ഓരോ സിപ്പും പാലസ്തീൻ്റെ ദുരവസ്ഥയെ ലോകത്തെ ഓർമ്മിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി നിർമ്മാതാവായ ഒസാമ ഖാഷു പറയുന്നു. ഓരോ സിപ്പും പാലസ്തീൻ്റെ പോരാട്ടത്തെക്കുറിച്ച് ജനങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പലസ്തീൻ കുട്ടികളുടെ സ്മരണക്കായാണ് കമ്പനി ഈ കോള ഗാസ വികസിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കോള ഗാസയുടെ വിൽപ്പന വഴി ലഭിക്കുന്ന എല്ലാ വരുമാനവും ഗാസ സിറ്റിക്ക് അടുത്തുള്ള അൽ കരാമ ഹോസ്പിറ്റലിൻ്റെ പ്രസവ വാർഡിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി താൻ സംഭാവനയായി നൽകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇസ്രായേലിന് എതിരെയുള്ള പ്രതിഷേധ സൂചകമായും പലസ്തീനുള്ള ഒരു ആദര സൂചകവുമായിട്ടാണ് ഇത്തരമൊരു ഉൽപ്പന്നം ഒസാമ ഖാഷും ഇംഗ്ലണ്ടിൽ വിപണിയിലെത്തിച്ചത്. ഈ കോളയുടെ കച്ചവടത്തിൻ്റെ ആരംഭത്തിൽ ലണ്ടനിലെ വെറും മൂന്ന് റെസ്റ്റോറൻറ്റുകൾ മാത്രമാണ് ഇത് വിൽപ്പനക്കായി വെച്ചിരുന്നത്. പലരും ആദ്യം ഇത് വിൽപ്പനക്കെടുക്കാൻ തയ്യാറായില്ല. ആദ്യം ഇത് സ്വീകരിച്ച മൂന്ന് റെസ്റ്റോറൻറ്റുകളും പലസ്തീനെ പിന്തുണയ്ക്കുന്ന സ്ഥാപനങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ മാഞ്ചസ്റ്ററിലെ പല കച്ചവടക്കാരും ഇത് ധാരാളമായി വിൽക്കുന്നുണ്ട്. കോള ഗാസ നിർമ്മിക്കുന്നത് പോളണ്ടിലാണ്. അവിടെ നിർമ്മാണം കഴിഞ്ഞ ശേഷം ഇംഗ്ലണ്ടിലേക്ക് ഇത് ഇറക്കുമതി ചെയ്യുകയാണ്. പരമ്പരാഗത കോള ചേരുവകൾ തന്നെ ഉപയോഗിച്ചാണ് ഈ കോളയും നിർമ്മിക്കുന്നത്. ഇവയ്ക്ക് കൊക്കക്കോളയ്ക്ക് സമാനമായ മധുരവും പുളിയുമുള്ള അതേ രുചിയുമാണുള്ളത്. കോള ഗാസയുടെ ഈ വിജയത്തിലൂടെ ഗാസയിലെ കൂട്ടക്കൊലയിൽ ഇസ്രയേൽ സൈന്യത്തെ പിന്തുണയ്ക്കുന്ന കൊക്കക്കോള കമ്പനിക്ക് ഒരു വെല്ലുവിളി ഉയർത്താനും കോള ഗാസ ലക്ഷ്യമിടുന്നതായാണ് അതിൻ്റെ നിർമ്മാതാക്കൾ പറയുന്നത്. കോള ഗാസയുടെ പരസ്യങ്ങളിൽ വംശഹത്യ രഹിത കോള എന്ന ടാഗ് ലൈൻ പ്രത്യേകമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ അധിനിവേശം ആരംഭിച്ചത് മുതൽ അമേരിക്കൻ കമ്പനിയായ കോളക്കെതിരെ ലോകമെമ്പാടും പ്രതിഷേധം ഉയർന്നിരുന്നു. കൊക്കക്കോള ബഹിഷ്കരിക്കാനും പല സംഘടനകളും പല രാജ്യങ്ങളിലായി ആഹ്വാനം നടത്തിയിരുന്നു. ഇസ്രയേൽ അധിനിവേശ ജെറുസലേമിലുള്ള കൊക്കക്കോള കമ്പനിയുടെ പ്രവർത്തനങ്ങൾ കാരണമാണ് കൊക്കക്കോളക്കെതിരെ ഇത്തരം ബഹിഷ്കരണ ആഹ്വാനങ്ങൾ ഉയർന്നത്. കൊക്കക്കോളയുടെ ഫ്രാഞ്ചൈസിയായ സെൻട്രൽ ബോട്ടിലിംഗ് കമ്പനി അവിടെയാണ് പ്രവർത്തിക്കുന്നത്. എന്തായാലും ബ്രിട്ടനിൽ ഇപ്പോൾ തരംഗം തീർത്തിരിക്കുകയാണ് കോള ഗാസ. നേരത്തെ തന്നെ ഗാസയിലെ ജനതയ്ക്കുള്ള പിന്തുണയുമായി ബാഗും വിവിധ ഡ്രസ്സുകളുമെല്ലാം അവിടെ തരംഗമായി മാറിയിരുന്നു. അവയുടെ പട്ടികയിലേക്ക് ഇപ്പോൾ പുതുതായി ഇടം നേടിയിരിക്കുകയാണ് കോള ഗാസയും. പാലസ്തീൻ പതാകയുടെ നിറങ്ങളും കഫിയയുടെ പാറ്റേണും അറബ് ഇംഗ്ലീഷ് അക്ഷരരൂപങ്ങളും എല്ലാം ഉൾപ്പെടുന്നതാണ് കോള ക്യാനിൻ്റെ ഡിസൈൻ. ആഗസ്റ്റിൽ വിപണിയിൽ എത്തിച്ച കോള ഗാസയുടെ വിൽപ്പന ദിനം പ്രതി വർദ്ധിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ.